വിവാദ വജ്ര വ്യാപാരി നീരവ് മോദിക്കെതിരെ പണി വരുന്നു. ലണ്ടനിലെ വെസ്റ്റ്മിൻസ്റ്റർ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നീരവിനെ തേടിയെത്തി. ഈ മാസം ഇരുപത്തിയഞ്ചിന് നീരവ് മോദിയെ ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആവശ്യത്തിന്മേലാണ് കോടതിയുടെ നടപടി. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് കോടിയുടെ തട്ടിപ്പ് നടത്തിയ ശേഷം രാജ്യം വിട്ട നീരവ് മോദി ലണ്ടനിൽ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന വിവരം ടെലഗ്രാഫ് പത്രം ചിത്രങ്ങൾ സഹിതം പുറത്തുവിട്ടിരുന്നു. ടെലഗ്രാഫ് ദിനപത്രത്തിന്റെ ലേഖകൻ നീരവ് മോദിയെ കണ്ടപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം നോ കമന്റ്സ് എന്ന് മാത്രമായിരുന്നു മറുപടി. നീരവ് ബ്രിട്ടനിലുണ്ടെന്ന് തെളിഞ്ഞതോടെ ഇന്ത്യൻ നീക്കങ്ങൾ ശക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇന്ത്യ വിട്ട നീരവ് മോദിയെ വിട്ടുകിട്ടാൻ ഇന്റർപോൾ നോട്ടീസ് നിലവിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ് നീരവ് മോദിയെ വിട്ടു നൽകണമെന്ന് ഇന്ത്യ യു കെയോട് ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് വെസ്റ്റ് മിനിസ്റ്റർ കോടതിയിൽ വിചാരണയും തുടങ്ങി. കോടതിക്ക് നീരവിനെ കൈമാറാൻ അനുവദിച്ചുകൊണ്ട് വിധി പുറപ്പെടുവിക്കാനാകും. നീരവിനെ അറസ്റ്റ് ചെയ്താൽ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നതിനായുള്ള വിചാരണയ്ക്ക് സി ബി ഐ എൻഫോഴ്സ്മെന്റ് വിഭാഗങ്ങളുടെ പ്രത്യേക സംഘത്തെ ലണ്ടനിലേക്ക് അയക്കുന്നുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യം നടത്തി രാജ്യം വിട്ട രത്ന വ്യവസായിയാണ് നീരവ് മോദി. മാർച്ച് ഇരുപത്തി അഞ്ചിന് കോടതിയിൽ ഹാജരാവാനാണ് കോടതിയുടെ നിർദ്ദേശം. നീരവ് മോദിയെ ഇന്ത്യക്ക് കൈമാറണമെന്ന എൻഫോഴ്സ്മെന്റ് ആവശ്യത്തെ തുടർന്നാണ് കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. വിചാരണ പൂർത്തിയായാൽ നീരവ് മോദിയെ കൈമാറുന്നത് സംബന്ധിച്ച് കോടതി തീരുമാനവും എടുക്കും. സാമ്പത്തിക കുറ്റകൃത്യത്തെ തുടർന്ന് രാജ്യം വിട്ട നീരവ് മോദിയുടെ കടൽ തീരത്തെ ബംഗ്ലാവ് പൊളിച്ചു മാറ്റിയിരുന്നു. ഡൈനാമിറ്റ് സ്റ്റിക്കുകൾ ഉപയോഗിച്ച് നിയന്ത്രിത സ്ഫോടനം നടത്തിയാണ് ബംഗ്ലാവ് പൊളിച്ചു നീക്കിയത്. മുപ്പതിനായിരം ചതുരശ്ര അടി ബംഗ്ലാവ് നേരത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരുന്നു. വിദേശത്തും നാട്ടിലുമായി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. ഇതിനു പുറമെ നീരവ് മോദി ഗ്രൂപ്പിന്റെ നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ വിലമതിക്കുന്ന വജ്രാഭരണങ്ങളും മറ്റ് വിലയേറിയ വസ്തുക്കളും കണ്ടുകെട്ടിയിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പിന് മുമ്പ് നീരവ് മോദിക്കെതിരെ ഇങ്ങനെ പുറപ്പെടുവിച്ച അറസ്റ്റ് വാറന്റ് ബി ജെ പിയുടെ മുഖം ഒരു പരിധിവരെ രക്ഷിക്കാൻ കഴിയും. ന്യൂസ് ഡെസ്ക് Malayali Vartha.